അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള കൂട്ടുകാരെ, ബലിപെരുന്നാളിൻ്റെ രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്. 4 പെരുന്നാളുകളാണുള്ളത്. ദിവ്യകർമ്മമായ ബലികർമ്മം ഉള്ളതുകൊണ്ട് ഇതിന് baliperunnal എന്ന് പറയുന്നു. എണ്ണത്തിൽ ദിവസത്തിൽ കൂടുതലുള്ളതുകൊണ്ട്, അഥവാ 4 ദിവസമാണ് baliperunnal. 7 ദിവസമെന്ന് പറയാറുണ്ട്, അത് തെറ്റിദ്ധാരണയാണ്. 4 ദിവസമേ ഉള്ളൂ. ഈ 4 ദിവസം ദുൽഹിജ്ജ 10 നമ്മൾ പ്രധാനമായി ആഘോഷിക്കുന്നു. അയ്യാമുത്ത ശരീഖിൻ്റെ ദുൽഹിജ്ജ 11, 12, 13 ദിവസങ്ങൾ കൂടിയിട്ടാണ് 4 ദിവസങ്ങൾ. ഈ 4 ദിവസങ്ങൾ ഉണ്ടായതുകൊണ്ട് വലിയ perunnal എന്ന് നമ്മൾ നാടൻ ഭാഷയിൽ പറയാറുമുണ്ട്. ആ അർത്ഥത്തിലും ഇത് ശരി തന്നെയാണ്. എന്നാൽ ഞാൻ പറഞ്ഞു വരുന്നത് അതല്ല. ത്യാഗത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും വിശ്വാസദാർഢ്യത്തിൻ്റെയും പെരുന്നാളാണ് എന്ന് നമ്മൾ സാധാരണ ആശംസയിലും എഴുത്തുകുത്തുകളിലും പ്രസംഗങ്ങളിലുമൊക്കെ നമ്മൾ പറയാറുണ്ടെങ്കിലും നമ്മളുടെ ശ്രദ്ധ വേണ്ടത്ര ചെന്നെത്താത്ത ഒരു കാര്യം കൂടിയുണ്ട്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം, മഹാനരായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ ദിവ്യ ബോധനം അത് സ്വപ്നത്തിലൂടെ ദർശിക്കുകയുണ്ടായി. സാധാരണക്കാരായ നമ്മളുടെ സ്വപ്നം പോലെയല്ല അമ്പിയാക്കളുടെയും മുർസലീങ്ങളുടെയും സ്വപ്നം. അതിനൊരു ആധികാരികതയുണ്ട്. അത് ദിവ്യബോധനത്തിൻ്റെ ഭാഗമാണ്. അത് വെറുമൊരു പാഴ്ക്കിനാവല്ല. അതുകൊണ്ട് തന്നെ ഇതറിയാവുന്ന വത്സലപുത്രനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാം എന്താണ് സ്വപ്നം? തൻ്റെ പൊന്നാര മകനെ ബലി കൊടുക്കണമെന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ നടത്താനല്ല, അങ്ങനെ അള്ളാഹു അതിന് കൽപ്പിക്കുന്ന ഒരു സാധാരണ പറഞ്ഞാൽ കണ്ണിൽ ചോരയില്ലാത്ത ഒരാളല്ല, യാതൊരു കാരുണ്യവുമില്ലാത്ത ആളല്ല റബ്ബ് സുബ്ഹാനഹു വ തആല. പക്ഷേ അതൊരു ബാഹ്യമായ പരീക്ഷണമായിരുന്നു ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് അതിന് തയ്യാറാകുമോ എന്നത്. സ്വന്തം രക്തത്തിൽ പിറന്ന വത്സലപുത്രനെ അല്ലെങ്കിൽ പുത്രിയെ ബലിയറക്കാൻ വേണ്ടി കൽപ്പിക്കുക എന്നത് ശിരസാ വഹിക്കാൻ സാധാരണക്കാരനായ ഒരാൾക്ക് കഴിയില്ല. അള്ളാഹുവിന് ഇക്കാര്യം അറിയുമെങ്കിലും അത് ബാഹ്യമായ ഒരു പരീക്ഷണമാണെന്നാണ് പണ്ഡിതന്മാരുടെ ഭാഷയിൽ അതിന് പറയുക. ഇങ്ങനെ അള്ളാഹുവിൻ്റെ ആ കൽപ്പനയ്ക്ക് വിധേയപ്പെട്ടുകൊണ്ട് അത് സ്വന്തം പുത്രനെ അറിയിച്ചപ്പോൾ എന്താണ് സംഭവിച്ചത്? എതിരൊന്നും കൂടാതെ, മറുത്തൊരു വാക്ക് പറയാതെ അക്ഷരം പ്രതി അതിനെ അംഗീകരിക്കുകയും അനുസരിക്കുകയും വിധേയപ്പെടുകയുമാണ് ഉണ്ടായത്. എന്നാൽ ആ അനുസരണത്തിന് അള്ളാഹു പിന്നെ അതിൽ സന്തുഷ്ടനാവുകയും അതൊരു പരീക്ഷണം മാത്രമായിരുന്നു എന്ന് പറയുകയും പകരം ആടിനെ ഒരു മാലാഖ മുഖേന കൊണ്ടുവന്ന് അതിനെ അറുക്കാൻ വേണ്ടി, പകരമായി അറുക്കാൻ വേണ്ടി കൽപ്പിക്കുകയും ചെയ്ത ചരിത്രം വിശാലമാണ്. അതിലേക്ക് കടക്കുന്നില്ല, അതല്ല നമ്മുടെ വിഷയം. ഇവിടെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം സ്വപ്നത്തിലൂടെ ദർശിച്ച ആ കാര്യം, തനിക്ക് ബോധ്യപ്പെട്ട ആ കാര്യം തൻ്റെ വത്സലപുത്രനായ പൊന്നുമകനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ ഉണർത്തിയപ്പോൾ ഇവിടെ സ്വന്തം ജീവനും ജീവിതവും വെച്ചുകൊണ്ടാണ് പറയുന്നത്. ആ മറ്റൊന്നും ചിന്തിക്കാതെ തൻ്റെ പിതാവാണല്ലോ എന്നോടിത് പറഞ്ഞത് എന്ന കാര്യം, ആ കാരണം കൊണ്ട് വത്സലപുത്രനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാം അതിനെ മനസ്സാ വാച കർമ്മണ അതിന് വിധേയപ്പെടുകയാണുണ്ടായത്. ആ കൽപ്പന ശിരസാ വഹിക്കുകയും അത് അംഗീകരിക്കുകയുമാണ് ചെയ്തത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. സ്വന്തം മാതാവിൻ്റെയും പിതാവിൻ്റെയും ഗുരുനാഥന്മാരുടെയും വാക്കുകൾ തള്ളിക്കളയാൻ പാടില്ല. അത് അംഗീകരിക്കണം, അനുസരിക്കണം. അതെത്ര കാഠിന്യമുള്ളതാണെങ്കിലും പ്രയാസമുള്ളതാണെങ്കിലും അത് അംഗീകരിക്കുന്നതാണ് ഗുരുത്വവും പൊരുത്തവുമെന്ന വലിയൊരു പാഠം കൂടി ഈ രണ്ട് പ്രവാചകന്മാർ കൂടി ലോകത്തിന് പകർന്നു കൊടുക്കുകയാണ്, പഠിപ്പിച്ചു കൊടുക്കുകയാണ്. എസ്പെഷ്യലി നമ്മുടെ ആധുനിക തലമുറയിൽപ്പെട്ട ന്യൂ ജനറേഷനിൽപ്പെട്ട സ്വന്തം പിതാവിൻ്റെയും മാതാവിൻ്റെയും വാക്കുകൾക്ക് പുല്ലുവില കൽപ്പിക്കുന്ന മക്കൾക്ക് വലിയൊരു ഗുണപാഠമാണ് ഈ baliperunnal നൽകുന്നത് എന്ന കാര്യമാണ് നമ്മുടെ മക്കൾക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. നമ്മുടെ മക്കൾ അങ്ങോട്ട് എന്ന് പറയുമ്പോൾ ഇങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് പോകണമെന്ന് പറയുമ്പോൾ അങ്ങോട്ട് പോകുന്ന, മറുതല പറഞ്ഞ് പഠിക്കുന്ന, തർക്കുത്തരം പറഞ്ഞ് ശീലിക്കുന്ന, സ്വന്തം പിതാവിനെയും മാതാവിനെയും വിരൽ ചൂണ്ടി അവർക്കെതിരെ കയർത്ത് സംസാരിക്കുന്ന, അവരുടെ വാക്കുകൾ ധിക്കരിക്കുന്ന, അനുസരണക്കേട് കാണിക്കുന്ന മക്കളെയാണ് ഏറിയ കൂറും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ മാതാപിതാക്കളെയും ഗുരുനാഥന്മാരെയും അനുസരിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന ഗുരുത്വവും പൊരുത്തവുമുള്ള മക്കളാക്കി നമ്മുടെ പൊന്നുമക്കളെയൊക്കെ മാറ്റട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പം ഈ baliperunnalിൻ്റെ സന്ദേശമായി ത്യാഗവും സമർപ്പണവും ഒക്കെ പറഞ്ഞു കൊടുക്കുന്ന കൂട്ടത്തിൽ അതിലപ്പുറം മാതാവിനെയും പിതാവിനെയും ധിക്കരിക്കരുത് എന്നും അവരെത്ര പ്രയാസമുള്ള കാര്യമാണ് പറയുന്നതെങ്കിലും അത് യുക്തിഭദ്രമായി ബോധ്യപ്പെട്ടാൽ അത് അംഗീകരിക്കണമെന്നും അനുസരിക്കണമെന്നും അനുസരണക്കേട് കാണിക്കരുതെന്നും അത് വലിയ പാപമാണെന്നും അവരെ അനുസരിക്കുന്നത് വലിയ പുണ്യമാണെന്നുമുള്ള മഹത്തായ പാഠമാണ് ഈ പ്രവൃത്തിയുടെ ലോകത്തിന് പകർന്നു കൊടുത്തത് എന്ന സന്ദേശം നമ്മുടെ മക്കൾക്കും മറ്റുള്ളവർക്കും നമ്മൾ പകർന്നു കൊടുക്കണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തി ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.